വലഹാജി നഹ്വിയ വൽ ഫതാവ ലുഗവിയ, ലുഗവിയായ ഫത്വകൾ ഉണ്ടോ? ഫത്വ എന്ന് പറഞ്ഞാൽ ദീനിയായ വിധിക്കല്ലേ ഫത്വ എന്നറിയാം. അപ്പൊ കേട്ടാ വിചാരിച്ചു ഫിഖ്ഹിയായ മസലയാണ് ചോദിക്കണത്. പക്ഷെ സംഗതി എന്തേക്കാരം? ഒരു ലോവിയായ മസലയേക്കാരം. അത് ഒരു മക്കാമ മുഴുവനും അങ്ങനെ 100 ചോദ്യം ഉണ്ട് ആ മക്കാമയിൽ. അബൂസൈദ് തലയെക്കെട്ടൊക്കെ ഇങ്ങനെ കെട്ടിയാണ്ട്, ബാലില്ലാത്ത തലയെക്കെട്ടൊക്കെ കണ്ട് കെട്ടിയാണ്ട്, അന ഫഖീഹുൽ അറബി വൽ അജം ഇസ്അലൂനി മാ ബദാലക്കും, വേണ്ടതാണ്ട് ചോദിച്ചോളിന്ന്. അവർ ചങ്ങായി നീച്ചേണ്ടി വെക്കും. ഹൽ യജിബുൽ ഗസ്ലു അലാമൻ അംന, മനിയ് പുറപ്പെട്ടവന് കുളി നിർബന്ധമുണ്ടോ? ലാ വലൗ സന്ന, രണ്ടാമതും പോയാലും മനിയ് പുറപ്പെട്ടാലും കുളി നിർബന്ധമില്ല. അംന തന്നെ മനിയ് പുറപ്പെട്ടു എന്നല്ലേ? മനിയ് പുറപ്പെട്ടവന് കുളി നിർബന്ധമുണ്ടോ? ലാ വലൗ സന്ന, രണ്ടാമത്തെ അപ്പൊ എന്താ അംന തന്നെ മിനി ചെന്നു എന്ന്, മിനി ചെന്നവനും കുളി നിർബന്ധമില്ല. അംന മിനി ചെന്നു, ആ സഹറാവ് ചെന്നു, അഞ്ചത നജിദ് ചെന്നു അല്ലേ? അപ്പൊ അതാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ മാ തഖൂലു ഫി മൈത്തത്തിൽ കാഫിർ, കാഫിറിന്റെ ശവത്തിനെ പറ്റി എന്താ പറയുന്നതെന്ന് അബൂസൈദിനോട് ആളെ ചോദിക്കുക. അവർ പറയും ഇല്ലുലിൽ മുഖീമി വൽ മുസാഫിർ, യാത്രക്കാരനും നാട്ടിൽ താമസിക്കണും എല്ലാം കാഫിറിന്റെ ഭക്ഷണം തിന്നാൻ, അല്ല കാഫിറിന്റെ ശവം തിന്നാൻ പറ്റും. കാഫിറിന്റെ ശവേ. അപ്പം എന്താ കാഫിർ പറഞ്ഞാൽ സമുദ്രം എന്നാണ്, കഫറ എന്ന് പറഞ്ഞാൽ സത്തറ എന്നല്ലേ, അല്ലേ? സമുദ്രത്തിന്റെ ഉള്ളിലൊന്നും നമുക്ക് കാണാൻ കഴിയൂലല്ലോ. അതുകൊണ്ട് സമുദ്രത്തിനെ കൊണ്ട് കാഫിർ എന്ന് പറയും. രാത്രിനെ കൊണ്ട് കാഫിർ എന്ന് പറയും. എന്താ പിന്നെ കർഷകനെ കൊണ്ട് കാഫിർ പറയും. കാരണം ഓനെന്താണ്, വിത്ത് മറിച്ച് വെക്കണ ആളല്ലേ എന്ന് പറഞ്ഞാൽ തന്നെയാണ് കാഫിറിനെ കൊണ്ടും കാഫിർ പറഞ്ഞത്. അള്ളാഹു താലാന്റെ നിയമത്ത് മറിച്ച് വെക്കണവനാണ് ശുക്ർ ചെയ്യാതെ. അപ്പോൾ പിന്നെ കാഫിർ എന്ന് പറഞ്ഞാൽ അവിടെ എന്താ ബാഹിർ എന്ന് അല്ലേ? ആ യജൂസു ഹൽ യജൂസു ലിൽ മഅദൂരി അൻ യുഫ്തിറ ഫീ ഷഹ്രി റമദാൻ, റമദാൻ മാസത്തിൽ മഅദൂറിന് നോമ്പ് ഒഴിവാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ അബൂ സൈദിന്റെ മറുപടി എന്താ? ലാ യജൂസു ഫീഹി ലിഫ്താറു ഇല്ലാ ലിസ്ബിയാൻ, കുട്ടികൾക്കല്ലാതെ പറ്റൂല, മഅദൂറിന് പറ്റൂല. മഅദൂർ പറഞ്ഞതിന്റെ നേരെ അർത്ഥം എന്താ? വിതറുള്ളവനെന്ന് അല്ലേ? യാത്രക്കാരൻ, രോഗി, ഓൽക്കൊന്നും പറ്റൂല. അപ്പം എന്താ മഅദൂർ എന്ന് പറഞ്ഞാൽ മഖ്തൂന്, ചേലാകർമ്മം ചെയ്തോന് എന്നാ. അതർത്തു അതറ ഫുലാൻ ഫുലാനൻ, ചേലാകർമ്മം ചെയ്തു. ഹൽ തഅദുറുനി എന്ന് ചോദിച്ചാൽ എനിക്ക് എതിര് തരുമോ? ലാ അഅ്ദുറുക് കൈഫ വാന്ത മഅദൂർ, ഞാൻ എങ്ങനെ ഞാൻ ചേലാകർമ്മം ചെയ്യാം, എന്റെ ചേലാകർമ്മം കഴിഞ്ഞു കണില്ലേ? അത് ഒരു അതറ എന്ന് പറഞ്ഞ മാതിരി ഒരുപാട് ചോദ്യങ്ങൾ, അമ്മാതിരി ചോദ്യങ്ങളുണ്ടോ? ഉണ്ടോ?
മൻ സല്ല മാ തഖൂലു ഫീ മൻ സല്ലാ ബിൽ ഖൗമി വ ഫഖിദുഹു ബാദിയ. തൊട വെളിവായി കൊണ്ട് നിസ്കരിച്ച് ഇമാമായിട്ട് നിസ്കരിച്ചു, അവനെ പറ്റി നിങ്ങൾ എന്താണ് പറയാനുള്ളത്? സലാത്തുഹു വ സലാത്തുഹും മാളിയ, വാന്റെയും കൗമിന്റെയും ഒക്കെ നിസ്കാരം എന്താണ്? സഹിയാണ്. അപ്പം ഫഹീദ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തൊടാന്നല്ല, ഗോത്രം എന്നാണ്. ഷേബ് ഉണ്ടാവും, അതിന്റെ തഹത്തിൽ കബീല ഉണ്ടാവും, കബീലന്റെ തഹത്തിൽ ഫഹീദ് ഉണ്ടാവും. ആ ഫഹീദ് ബാദിയത്തും ഞാൻ ബാദിയത്ത് പാർക്കണവരാണ്. ബദാർ ഞാൻ ബാദിയത്ത് പാർത്തു അല്ലേ? പിന്നെ മാ തഖൂലു ഫീമൻ സല്ല ആനത്തുഹു ബാരീസ. ആനത്ത് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ലേ, ചക്കറിന്റെ മേലൊക്കെയുള്ള മുടി. അവ ആനത്ത് വെളിവായവനായ നിലക്ക് നിസ്കരിച്ചാൽ സലാത്തുഹു ജായിസ, സഹിയാണ്. അപ്പം ആനത്ത് എന്ന് പറഞ്ഞാൽ കൈതക്കൂട്ടം, അവന്റെ കൈതക്കൂട്ടം ബാരിസ, വെളിവായതാണ് എന്നറിഞ്ഞ മാതിരി. അപ്പം അങ്ങനെയുള്ള ഓരോരോ ഫത്താവകൾ ഉണ്ടോ? അയംസഹൽ മുത്തവല്ലി ഉൻസൈ, ഒന്നുണ്ടാക്കണവൻ ഉൻസൈനി ചെയ്യണോ? ഉൻസൈനി അറിഞ്ഞൂടെ? അപ്പോൾ അതിന് അബൂസൈദിന്റെ മറുപടി എന്താ? നുദിബ ഇലൈഹി വലം യൂജബ അലൈഹി, സുന്നത്താണ്, നിർബന്ധമില്ല. അപ്പോൾ ഉൻസൈനി പറഞ്ഞാ ചെവി എന്നാണ്. പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ഈ 50 മക്കാമിയും കൂടി ഒരാൾ ഓതി തീർക്കുകയാണെങ്കിൽ, നല്ല ഓതി തീർക്കുകയാണെങ്കിൽ ഭയങ്കര സംഭവമാണ്. ഒരു മക്കാമ മുഴുവൻ 100 ചോദ്യമാണ്, 100 ചോദ്യം, അങ്ങനത്തെ ചോദ്യങ്ങൾ. എന്ന് ചിലത് മാത്രമാണ് ഇപ്പം ഞങ്ങളോട് പറഞ്ഞത്.